വാടക വീട്ടിൽ താമസിക്കുന്ന പത്രപ്രവർത്തകന് സുഹൃത്തും നഗരസഭാ കൗൺസിലറുമായ വി.ജെ. ജോജിയും മാധ്യമപ്രവർത്തകൻ കെ.ജെ. ലിജോയും മുൻകൈയെടുത്ത് ഫാദർ വർഗീസ് താണിയത്ത് ചാരിറ്റബിൾ ട്രസ്റ്റ്, തുരുത്തിപ്പുറം, ക്രസന്റ് പബ്ലിക് സ്കൂൾ, മറ്റ് പൊതുജനങ്ങൾ എന്നിവരുടെ സഹകരണത്തോടെ വീട് നിർമ്മാണം പൂർത്തീകരിച്ചു. വി.ജെ. ജോജി മുൻകൈയെടുത്ത് കനാൽ പുറമ്പോക്കിൽ താമസിച്ചിരുന്നവരും വാടക വീട്ടിൽ കഴിഞ്ഞിരുന്നവരുമായ 22 കുടുംബങ്ങളെ മുൻപ് വീട് വെച്ച് പുനരധിവസിപ്പിച്ചിരുന്നു. പട്ടയമില്ലാത്ത ഭൂമിയായതിനാൽ സർക്കാർ സഹായം ലഭിക്കാത്ത സാഹചര്യത്തിലാണ് ഇദ്ദേഹത്തെ സഹായിക്കാൻ സുഹൃത്തുക്കൾ മുൻകൈ എടുത്തത്. 5.75 ലക്ഷം രൂപ ചെലവിൽ നായരങ്ങാടി കെ.കെ. റോഡിൽ 475 ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് വീട് പൂർത്തിയാക്കിയിട്ടുള്ളത്. 28-ന് വെള്ളിയാഴ്ച രൂപതാ ബിഷപ്പ് പോളി കണ്ണൂക്കാടൻ താക്കോൽദാനം നിർവഹിക്കും. സനീഷ് കുമാർ ജോസഫ് എംഎൽഎ, നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ, കോടശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. ജെയിംസ്, മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി.കെ. ഡേവിസ് മാസ്റ്റർ എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കും.
അതിന്റെ തറപണി ആ വ്യക്തി തന്നെയാണ് നമുക്ക് പണിതത്. നമ്മുടെ സുഹൃത്ത് തന്നെയാണ് അതിന്റെ തറപണിയുടെ നിർമ്മാണം പൂർത്തീകരിച്ചത്. അത് ഇലക്ട്രിക്കൽ വർക്കുകളെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്. അവർക്ക് ആവശ്യമായിട്ടുള്ള ഫാന് കാര്യങ്ങൾ, അങ്ങനെ എല്ലാ എല്ലാ പണിയും കയറി താമസിക്കാവുന്ന രീതിയിൽ. ഇനി 2 ദിവസം കൂടി ഉണ്ട്. ഈ 2 ദിവസത്തിനിടയ്ക്ക് ആ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള മറ്റ് ഫർണിച്ചർ അടക്കമുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ പലരും നമ്മൾ സംസാരിച്ച് കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. ഇനി ഫർണിച്ചർ അടക്കം അതിൽ പാത്രങ്ങളടക്കം കൊടുക്കണം എന്നുള്ളതാണ് ആഗ്രഹം. അപ്പൊ അതിനുള്ള ഓരോരുത്തരെ സമീപിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. പണിത് കൊടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത് ആ 23 വീടില് ഈ വീട് എന്റെ ഒരു സുഹൃത്ത് എന്നുള്ള രീതിയിൽ ആൾക്ക് തന്നെ പണിത് കൊടുക്കണം എന്നുള്ള ആഗ്രഹത്തിലാണ് അതിലേക്ക് തുടക്കം കുറിച്ചത്. വളരെ സുതാര്യമായ രീതിയിൽ ഈ പറഞ്ഞ സുഹൃത്തിന്റെയും അദ്ദേഹത്തിന്റെയും ഭാര്യയുടെയും പേരിൽ ബാങ്കിൽ അക്കൗണ്ട് ചേരുകയും ഞാനായിട്ട് ബന്ധപ്പെട്ട സുഹൃത്തുക്കളുടെ അടുത്ത് ഇതിലേക്ക് പണം നിക്ഷേപിക്കുകയും പല സംഘ